സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പത്താമുദയം അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. പത്താമുദയം കടക്കുന്നതോട് കൂടിയിട്ട് ഭാഗ്യത്തേരിലേറി സഞ്ചരിക്കുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനും Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മേടമാസം പത്താം തീയതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അന്ന് സൂര്യൻ അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തുന്ന ഒരു ദിനമാണ്. ജ്യോതിഷവശാൽ ഈ ദിവസം വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സൂര്യൻ ഉച്ചസ്ഥിതി പ്രാപിക്കുന്ന സന്ദർഭത്തിൽ അന്നേ ദിവസത്തെ ഗ്രഹനില അനുസരിച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മേടം പത്ത് പത്താമുദയ ദിനത്തിലെ വിശേഷ ഗ്രഹയോഗം അനുസരിച്ച് പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പുതിയൊരു പ്രഭാതമായിരിക്കും കടന്നു വരാനിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു പത്താം ഉദയത്തോട് അനുബന്ധിച്ച് ഗ്രഹങ്ങളുടെ യോഗം ഇപ്രകാരമാണ്. സൂര്യൻ മേടരാശിയിലും വ്യാഴമിടവത്തിലും ചൊവ്വ കർക്കിടകത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേതു കന്നിരാശിയിലും ശനി, രാഹു, ബുധൻ, ശുക്രൻ എന്നിവർ മീനം രാശിയിലും ഒത്തുചേരുന്നുണ്ട്. ഈ അപൂർവ ഗ്രഹങ്ങളുടെ സംയോഗം പത്താമുദയം കടക്കുന്നതോടു കൂടിയിട്ട് പന്ത്രണ്ട് നക്ഷത്രക്കാരെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തും. പത്താമുദയം എന്നത് ഓണം, വിഷു എന്നതുപോലെ വളരെ വിശേഷമാർന്ന ഒരു സുദിനമാണ്. അപ്പോൾ ആ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ഒന്നാമത്തെ നക്ഷത്രം തീർച്ചയായിട്ടും അശ്വതി നക്ഷത്രക്കാർ തന്നെയാണ്. സൂര്യൻ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന ഈ ഒരു സമയം അശ്വതി നക്ഷത്രക്കാർക്ക് പലതുകൊണ്ടും നേട്ടങ്ങളാണ്. അവർക്കിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏഴര ശനിക്ക് അറുതി സംഭവിക്കുന്നതിന്, അതുപോലെ ഊർജോത്സാഹം വർദ്ധിക്കുന്നതിനും ഈ പത്താമുദയം കടക്കുന്നതിനോട് കൂടിയിട്ട് വഴിതെളിയും എന്നുള്ളതാണ്. മാത്രമല്ല, ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടും വലിയ ഉയർച്ചകൾ ജീവിതത്തിൽ കാത്തിരിക്കുന്നുണ്ട്. തൊഴിലാകാത്തവർക്ക് അവർ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ കൈവന്നു ചേരുന്നതാണ്. നിലവിൽ ജോലിയിൽ സ്ഥിരത കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് സ്ഥിരമായ ഒരു ജോലി കൈവന്നെത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതുവരെ തടസ്സപ്പെട്ടിരുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക്, അതായത് അശ്വതി നക്ഷത്രക്കാർക്ക് വിജയിക്കുവാൻ സാധിക്കും. പുതിയ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് കീഴടക്കുവാൻ സാധിക്കും. ഈ സമയം ഒരു പ്രത്യേക കരുത്ത് നിങ്ങളെ ആഗ്രഹങ്ങളെല്ലാം നേടുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്.
വ്യാഴത്തിൻ്റെ സാന്നിധ്യം മകയിരം നക്ഷത്രക്കാർക്ക് ഗുണകരമായി തീരും എന്നുള്ളതാണ്. വിദ്യാഭ്യാസം, കുടുംബം ഈ മേഖലകളിൽ നിന്ന് അഭിവൃദ്ധി ഉണ്ടാകും. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിലൂടെ അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു തൊഴിലോ അതുമല്ലെങ്കിൽ കോഴ്സുകളിലേക്ക് ചേരുവാൻ സാധിക്കുകയോ ചെയ്യുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഗൃഹസംബന്ധമായിട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അകലുകയും ഗൃഹത്തിൽ ശാന്തി, സന്തോഷം, സമാധാനം എന്നിവ പുലരുന്നതാണ്. സൗഹൃദ ബന്ധങ്ങൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് മികച്ച നേട്ടങ്ങളും വിജയങ്ങളും ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കർമ്മരംഗത്ത് നിന്ന് വളരെ വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും മകയിരം നക്ഷത്രക്കാരെ തേടി വരുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും പുതിയ അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. ശുക്രൻ്റെ അനുഗ്രഹം കൊണ്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും പ്രശസ്തിയും ലഭിക്കും എന്നുള്ളതാണ്. പ്രണയബന്ധങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. പുതിയ പങ്കാളികളുമായി ചേർന്ന് ചെയ്യുന്ന കച്ചവടങ്ങളിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ടും ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. മുൻപ് അനുഭവിച്ചിരുന്ന പല ബുദ്ധിമുട്ടുകളും ഈ പത്താം ഉദയത്തോടു കൂടിയിട്ട് നിങ്ങളിൽ മാറിപ്പോകും എന്നുള്ളതാണ്. നാലാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ബുധൻ്റെ അനുഗ്രഹം കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് പല നേട്ടങ്ങളും പത്താം ഉദയത്തോടു കൂടിയിട്ട് കൈവരാനിരിക്കുന്നുണ്ട്. ആശയവിനിമയത്തിലൂടെ നിങ്ങൾക്ക് ലാഭമുണ്ടാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സംസാരത്തിലൂടെ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് നേട്ടമുണ്ടാകും. തൊഴിൽപരമായിട്ടും ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താനും ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അഞ്ചാമത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ശുക്രൻ്റെ അനുഗ്രഹം കൊണ്ട് ചിത്തിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു സന്ദർഭമാണ്. സന്തോഷവും ഐശ്വര്യവും ജീവിതത്തിൽ നിറയും. അതുപോലെ പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് സാധ്യത തെളിയും. വിവാഹം ഉറയ്ക്കാത്തവർക്ക് വിവാഹത്തിലൂടെ പുതിയ ബന്ധങ്ങൾ വന്നു ചേരും. കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായ സ്ഥിതി നിങ്ങളിൽ മെച്ചമാകും. അവാർഡുകൾ പോലെയുള്ള അംഗീകാരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആറാമതായി പൂയം നക്ഷത്രമാണ്. ചൊവ്വയുടെ സാന്നിധ്യം പൂയം നക്ഷത്രക്കാർക്ക് ഊർജം നൽകുന്നതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ബന്ധം, അതായത് സ്നേഹം വർദ്ധിക്കും എന്നുള്ളതാണ്. ബന്ധുക്കൾക്കിടയിൽ നിലനിന്നിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ലാഭമുണ്ടാകും. പുതിയ ഭൂമിയൊക്കെ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള സാമ്പത്തികമൊക്കെ കണ്ടെത്തുവാൻ സാധിക്കും. പുതിയ ഗൃഹമൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സാഹചര്യം ഒത്തുവരും എന്നുള്ളതാണ്. ഇനി ഏഴാമതായിട്ട് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം ജീവിതത്തിൽ പ്രത്യേകമായൊരു വഴിത്തിരിവായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിരുന്ന ആ കാര്യങ്ങളെല്ലാം നിങ്ങളെ പുതിയൊരു ദിശയിലേക്ക് നയിക്കും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് കുറച്ചുകൂടി ലഘുവായ ഒരു ജോലി, അല്ലെങ്കിൽ ആ ജോലിയിൽ തന്നെ കുറച്ചുകൂടി ലളിതമായ ജോലികളിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടും ചില നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന, അനുഭവിച്ചു കൊണ്ടിരുന്ന സാമ്പത്തിക പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ കടങ്ങളോ ഒക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ വീട്ടുന്നതിനുള്ള ചില സമ്പത്ത് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തുന്നതാണ്. ഇനി ആത്മീയ കാര്യങ്ങളിലും നിങ്ങൾക്ക് താല്പര്യം ജനിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ക്ഷേത്രങ്ങൾ, ഉത്സവങ്ങൾ ഇവയിലൊക്കെ പങ്കെടുക്കുക, ക്ഷേത്ര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം ചെലവഴിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു കാലയളവിലുണ്ടാകും. എട്ടാമത്തെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിൽ അവരുടെ ജീവിതത്തിലും പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രധാനമായിട്ടും തൊഴിൽ രംഗത്താണ് നിങ്ങൾക്കൊരു വലിയ നേട്ടം കൈവരാൻ പോകുന്നത്. തൊഴിലുമായി ബന്ധപ്പെട്ട് വലിയൊരു സന്തോഷ വാർത്ത ഈ പത്താമുദയം കടക്കുന്നതോടുകൂടിയിട്ട് നിങ്ങളെ തേടിയെത്തുവാൻ സാധ്യതയുണ്ട്. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും അകന്ന് വരുന്ന പത്താമുദയം വരെയുള്ള ഈ ഒരു വർഷക്കാലം സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ നിങ്ങൾ വ്യവഹരിക്കുക, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും, താല്പര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരിഷ്ടം, ഒരു ചായ്വ് നിങ്ങൾക്ക് ഈ കാലയളവിൽ തോന്നാം. ഇനി ഒൻപതാമത്തെ നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. ഈ പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ ആരംഭിക്കാൻ അനുകൂലമായ ഒരു സമയമാണ് അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളിൽ നിന്ന് മാറി പുതിയ ചില സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ആരംഭിക്കാനായിട്ട് സാധിക്കും. അതുപോലെ പുതിയ തൊഴിൽ മേഖലയിലേക്കൊക്കെ തന്നെ ചേക്കേറുവാനും നിങ്ങൾക്ക് സാധിക്കും. അതിന് സമയം അനുകൂലമാണെന്നുള്ളതാണ്. പുതിയ ബന്ധങ്ങൾക്കും തുടക്കം കുറിക്കും എന്നുള്ളതാണ്. അപ്പോൾ വിവാഹം തുടങ്ങിയ ബന്ധങ്ങളൊക്കെ നോക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയമാണ്. സാമ്പത്തിക ഉയർച്ച കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ കൃത്യമായ സമ്പത്തും വരുമാനവും ഒക്കെ തന്നെ അവിട്ടം നക്ഷത്രക്കാർക്ക് കൈവന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇനി പത്താമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിൻ്റെ ആ ഒരു ഫലം ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ദീർഘകാലമായിട്ട് യാതൊരു പ്രതിഫലവും കൂടാതെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നേരിയ പ്രതിഫലമൊക്കെ ലഭിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തിരുന്ന പ്രവൃത്തികളാണെങ്കിൽ പോലും ഇനി വരാനിരിക്കുന്നത് അതിൽ നിന്നൊക്കെ വലിയ നേട്ടങ്ങളും വലിയ പേരും പെരുമയും ഒക്കെയാണ് എന്നുള്ളതാണ് ഫലം പറയുന്നത്. അതുപോലെ കുറേ നാളായിട്ട് കാത്തിരുന്നതായ ആഗ്രഹങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കും. ഇപ്പോൾ ഡെയിലി വേജസിനൊക്കെ ജോലി ചെയ്തിരുന്നവരാണെങ്കിൽ അവിടെ സ്ഥിരപ്പെടും. ഇപ്പോൾ തൊഴിലൊന്നും ഇല്ലാതിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ തൊഴിലുകൾ, അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. പതിനൊന്നാമത്തെ നക്ഷത്രം എന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ആത്മീയമായ ഉണർവുണ്ടാകുന്ന ഒരു സമയമാണ്. തന്നിമിത്തം ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുകയും അത് പല ഭാഗ്യങ്ങൾക്കും വഴിതെളിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പുണ്യവും അതുപോലെ തന്നെ പലവിധ പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ തന്നെ വന്നു ചേരും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അത് അനുകൂലമായ മാറ്റങ്ങളായിരിക്കും. ഇപ്പോൾ തൊഴിൽ ഉയർച്ച, ഇനിയിപ്പോൾ തൊഴിലൊന്നും ഇല്ലാതിരിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുക, വളരെ ദൂരെയൊക്കെ തൊഴിലിൽ ഏർപ്പെട്ടിരുന്നവർക്ക് ഗൃഹത്തിനടുത്തേക്ക് തന്നെ ആ ഒരു തൊഴിൽ മാറിക്കിട്ടുക, ഇങ്ങനെ പലവിധ കാര്യങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടാകാം. ഇനി പന്ത്രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരുട്ടായ നക്ഷത്രമാണ്. വ്യാഴത്തിന്റെയും ശുക്രന്റെയും അനുഗ്രഹത്താൽ പൂരുട്ടായ നക്ഷത്രക്കാർക്ക് സന്തോഷവും സമൃദ്ധിയും ജീവിതത്തിൽ കൈവരും. ഇത്രയും കാലം എന്തൊക്കെയോ പ്രശ്നങ്ങൾ മനസ്സിലിങ്ങനെ കൊണ്ട് നടന്നിരുന്നത് പൂരുട്ടായ നക്ഷത്രക്കാരിൽ അവസാനിക്കാൻ പോകുകയാണ്. സന്തോഷവും സമൃദ്ധിയും ശാന്തിയും ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിലും പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ യാത്രകൾക്ക് ചില സാധ്യതകൾ തെളിയുന്നുണ്ട്. മൊത്തത്തിൽ ജീവിതത്തിൽ ഒരു പുതു ദിശാബോധം ഉണ്ടാക്കുകയും ഒരു പുതിയ ദിശയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് വരുന്ന ഒരു വർഷക്കാലം. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഈ ഒരു പത്താമുദയം മുതൽ തുടങ്ങി അടുത്ത പത്താമുദയം വരെയുള്ള ഒരു വർഷക്കാലം ഈ പറയുന്നതായ ചില സൗഭാഗ്യങ്ങൾ, ചില നേട്ടങ്ങൾ അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നിരിക്കലും ഓരോരുത്തരുടെയും കർമ്മഫലത്തിനനുസരിച്ചും അവരുടെ ജാതകത്തിലും ദശാസന്ധിയിലൊക്കെയുള്ള വ്യത്യാസങ്ങളനുസരിച്ചും വ്യത്യാസങ്ങൾ ഈ ഫലത്തിലുണ്ടാകാം. അതുപോലെ മറ്റു നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ ഇതിൽ പ്രതിപാദിക്കാതുള്ള നക്ഷത്രക്കാർക്കും തീർച്ചയായും നേട്ടങ്ങൾക്കും പുരോഗതിക്കും ഒക്കെ തന്നെ ജീവിതത്തിൽ അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർ പത്താമുദയം അവരുടെ ഒരു അവസരമായി കണ്ടുകൊണ്ട് നന്നായി അധ്വാനിക്കുക, നന്നായി പ്രവർത്തിക്കുക, ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാടുക. തീർച്ചയായും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളും വിജയങ്ങളും കെട്ടിപ്പടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.